കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കേരളക്കര ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത്. ശബരിമല ദ്വാരപാലക പീഠങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് പരാമർശിച്ചു കേട്ടത്. പിന്നീട് ഓരോ ദിവസവും പുറത്തു വന്ന പുതിയ വെളിപ്പെടുത്തലുകളിൽ കേരളക്കര ഞെട്ടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ശബരിമലയിൽ നിന്നും കാണാതായ സ്വർണ്ണപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലുണ്ടെന്ന വാർത്തകൾ എല്ലാവരെയും ഒരുപോലെ അമ്പരപ്പിച്ചു. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ശബരിമലയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ കടന്നുവന്നു? ശബരിമലയുമായി ബന്ധപ്പെട്ട ദുരൂഹമായ ഇടപാടുകളിൽ കൈകടത്തിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമോ? നമുക്ക് പരിശോധിക്കാം. തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ. അച്ഛനൊപ്പം ചെറുപ്രായത്തിൽ തന്നെ അമ്പലത്തിൽ പൂജാ സഹായങ്ങൾക്കായി പോകുമായിരുന്നു. അതോടൊപ്പം സമീപ ക്ഷേത്രങ്ങളിലെ പൂജാരിമാരുടെ സഹായിയായും ഉത്സവകാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി സേവനമനുഷ്ഠിച്ചിരുന്നു. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം ബാംഗ്ലൂരിലേക്ക് തന്റെ ജീവിതം പറിച്ചു നട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി വർഷങ്ങളോളം ബാംഗ്ലൂർ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജാരിയായി പ്രവർത്തിച്ചു. ബാംഗ്ലൂരിൽ നിന്നും പേരെടുത്ത ശേഷമാണ് ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ കർമ്മ മണ്ഡലം പറിച്ചു നടുന്നത്. മുഖ്യ പരികർമ്മി എന്ന നിലയിലായിരുന്നു ശബരിമലയിൽ അദ്ദേഹം പ്രവർത്തിച്ചത്. ഇതിലൂടെ ശബരിമലയിലെ തന്ത്രിമാരുമായി വളരെ അടുത്ത ബന്ധം ഉണ്ണികൃഷ്ണൻ സ്ഥാപിച്ചു. ശ്രീരാമപുര ക്ഷേത്രത്തിലെ പൂജാരി എന്ന നിലയിലുള്ള തന്റെ ബന്ധങ്ങൾ സമർത്ഥമായി ഉപയോഗിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തുന്ന അയ്യപ്പ ഭക്തരും ശബരിമലയും തമ്മിലുള്ള പാലമായി വർത്തിച്ചു. ഇതിനിടയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിഞ്ഞു. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക നിലയിൽ വളരെ ഉന്നതി നേടിക്കൊടുത്തു. പെട്ടെന്ന് കുമിഞ്ഞുകൂടിയ ഈ പണം ഉപയോഗിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്പോൺസറായി മാറിയത്. രാഷ്ട്രീയ രംഗത്ത് എല്ലാ പ്രമുഖരുമായും അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യകാലത്ത് CPM അനുഭാവിയായിരുന്നു. എങ്കിലും ബാംഗ്ലൂർ ജീവിതകാലത്ത് BJPയോട് അടുത്ത് നിൽക്കുന്ന നയങ്ങളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വീകരിച്ചിരുന്നത്. ശബരിമലയുമായി തനിക്കുള്ള അടുത്ത ബന്ധവും ഉന്നത രാഷ്ട്രീയ നേതൃത്വവുമായുള്ള അടുപ്പവും ശബരിമലയുടെ പേരിൽ വ്യാപകമായി പണപ്പിരിവുകൾ നടത്തുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തുണയായി. ശബരിമലയിൽ സ്വർണം പൂശുന്നതിന്റെയും അന്നദാനത്തിന്റെയും വഴിപാടുകളുടെയും പേരിലാണ് ഉണ്ണികൃഷ്ണൻ വ്യാപകമായി പണപ്പിരിവ് നടത്തിയതെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമലയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്ത് കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ ധനികരായ ഭക്തരിൽ നിന്നും ഇയാൾ പണപ്പിരിവ് നടത്തി. കൂടാതെ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയിരുന്ന സ്വർണ്ണപ്പാളി ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ എന്ന പേരിൽ ബാംഗ്ലൂർ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ ഇയാൾ പൂജിച്ചിരുന്നു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ശബരിമലയിലെത്തുന്ന വ്യവസായികൾക്കടക്കം ദർശന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി നൽകുകയും പടിപ്പൂജയിലടക്കം ക്രമവിരുദ്ധ ഇടപാടുകൾ നടത്തുകയും ചെയ്തു. കൂടാതെ അഷ്ടാഭിഷേകം എന്ന പുതിയ വഴിപാട് ശബരിമലയിൽ തുടങ്ങിയതിന് പിന്നിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നാണ് പറയുന്നത്.
മുൻപ് തീർത്ഥാടന കാലത്തും മാസപൂജ വേളകളിലും മാത്രമായിരുന്നു പടിപ്പൂജ ബുക്കിംഗ് ഉണ്ടായിരുന്നത്. ഇതല്ലാതെ നട തുറക്കേണ്ടി വരുന്ന പ്രത്യേക ദിവസങ്ങളിൽ പടിപ്പൂജ നടത്തുവാൻ ആളുകളെ എത്തിച്ചിരുന്നത് ഇയാളായിരുന്നു. ഇങ്ങനെ എത്തിക്കുന്ന ഭക്തരിൽ നിന്നും ഉണ്ണികൃഷ്ണൻ വൻ തുകയും അധികമായി ഈടാക്കിയിരുന്നു. പല സമർപ്പണങ്ങളും നടത്തുവാനുള്ള ഇടനിലക്കാരനായതോടെയാണ് ഇതര സംസ്ഥാനക്കാർക്കിടയിൽ സ്പോൺസർ എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയപ്പെടുവാൻ തുടങ്ങിയത്. പണക്കാരിൽ നിന്ന് പണം സമാഹരിച്ചുള്ള സ്പോൺസർഷിപ്പായിരുന്നു ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശലെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇങ്ങനെ ശബരിമലയുടെ പേരിൽ നിരവധി തട്ടിപ്പുകളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ളത്. വിവാദങ്ങൾ കൊഴുക്കുന്നതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസ് ആസ്ഥാനത്ത് ADGP ആദരിക്കുന്ന ചിത്രം എന്നിങ്ങനെ ഉന്നതർക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിനിമാ താരം ജയറാം സ്വർണ്ണപ്പാളികൾക്ക് മേൽ പൂജ ചെയ്യുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉന്നത തലങ്ങളിലുള്ള ബന്ധം കൂടുതൽ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തനിയെ ഇത്തരം തട്ടിപ്പുകൾ നടത്താൻ കഴിയില്ല എന്നും ശബരിമലയിലെ ഉദ്യോഗസ്ഥരും ദേവസ്വവും ഇതിന് കൂട്ടുനിന്നിട്ടുണ്ടെന്നുമാണ് പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ് ഒരുങ്ങുകയാണ്. ചോദ്യം ചെയ്യലിലൂടെ ശബരിമലയുമായി ബന്ധപ്പെട്ട കൂടുതൽ തട്ടിപ്പുകൾ പുറത്തു വന്നേക്കുമെന്നാണ് സൂചന. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അനധികൃതമായി ഇടപെട്ടിട്ടുണ്ടോ എന്നും ഈ ചോദ്യം ചെയ്യലിൽ അറിയാനാകുമെന്ന പ്രതീക്ഷയോടെയാണ് കേരളം കാത്തിരിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണന്മാരും അയ്യപ്പ സംഗമക്കാരും അരങ്ങു വാഴുന്ന ഈ കലികാലത്തിൽ ശബരിമലയിൽ ആരൂഢനായിരിക്കുന്ന അയ്യപ്പ നീ തന്നെ നിന്നെ കാത്തോളുക എന്നാണ് സാധാരണ ഭക്തജനങ്ങൾക്ക് പറയാനുള്ളത്.